തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അല്പം വൈകിയിരുന്നു. അവരെ കാത്തെന്ന പോലെ അമ്മമാരും ജേക്കബും സിറ്റൗട്ടിൽ തന്നെ ഉണ്ട്. വണ്ടി നിർത്തി ഓരോരുത്തരായി അതിൽ നിന്ന് ഇറങ്ങി. എന്താ പിള്ളേരെ ഇത്രയും വൈകിയേ? ഇത്ര നേരമായിട്ട് നോക്കിയിരിക്കുക. അതിനെന്താ പാറൂട്ടാ, ഞങ്ങളിങ്ങ് വന്നില്ലേ, ഇനി എന്താ പ്രശ്നം? ആഷി പാർവതിയുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. നല്ല പെട കിട്ടാത്തതിൻ്റെ പ്രശ്നമാ നിനക്കൊക്കെ. നേരത്തും കാലത്തും വീട്ടിൽ വരണമെന്ന് ചിന്ത ഉണ്ടോ ഒന്നിനെങ്കിലും? കൂടെ പെൺകുട്ടികൾ ഉള്ള കാര്യം ഓർമ്മയില്ലേ? ആനി ശാസനയോടെ പറഞ്ഞു. പെൺകുട്ടികൾ ഉള്ളതിനെന്തിനാ പ്രശ്നം? ഞങ്ങൾ എന്തിനും പോന്ന നാല് ആൺതരികളില്ലേ അവരെ സംരക്ഷിക്കാൻ? സിദ്ധു മുന്നോട്ട് വന്ന് ഗമയോടെ പറഞ്ഞു. ഉവ്വ്, കണ്ടാലും പറയും എന്തിനും പോന്ന ആൺതരികളാണെന്ന്. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ ചെക്കാ. അവൻ വലിയ ഗജപോക്കിരി വന്നേക്കുന്നു. ആനി അവനെ പുച്ഛിച്ചു വിട്ടു. സിദ്ധു എല്ലാവരെയും നോക്കി നല്ലോണമൊന്ന് ഇളിയും പാസാക്കി സൈഡിലോട്ട് മാറി നിന്നു. ആ, അവൻ്റെ ഇന്നത്തെ കോട്ട കഴിഞ്ഞു. ഇനി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ കയ്യോടെ വാങ്ങിയിട്ട് കയറിപ്പോരെ. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോവാ. അതും പറഞ്ഞ് ശ്രീദേവ് അകത്തേക്ക് കയറിപ്പോയി. ഓ, എനിക്കിനി ഒന്നും വേണ്ട, ഞാനും പോവാ. ആഷി സ്കൂട്ടായി. എന്നാ പിന്നെ ഞങ്ങളും എന്നും പറഞ്ഞ് സിദ്ധുവും എമിയും നെവിയും അവരുടെ പുറകെ അകത്തേക്ക് ഓടി. ദത്തനും ധന്യയും അവരുടെ ഓട്ടം കണ്ട് ഒരു ചിരിയോടെ നിന്നു. അപ്പോഴും ദത്തന്റെ വിരലുകൾ ധന്യയുടേതുമായി കോർത്തിരുന്നു. എന്താ നിങ്ങൾ പോണില്ലേ? എല്ലാവരും പോയിട്ടും അവിടെ തന്നെ നിൽക്കുന്ന അവരെ നോക്കി ആനി ചോദിച്ചു. പോവുക എന്നും പറഞ്ഞ് ധന്യയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ദത്തൻ അകത്തേക്ക് കയറി. ആദ്യമായി താനീ വീട്ടിലേക്ക് കയറിയ രംഗം ഒരു തിരശീല പോലെ ധന്യയുടെ മുന്നിലൂടെ ഓടി മറഞ്ഞു. തന്റെ കൈകളിൽ പിടിച്ച് കണ്ണിലെരിയുന്ന പകയോടെ ദത്തൻ അവളെ കൊണ്ടുപോയത് അവൾ ഒരു നിമിഷം ഓർത്തു. പിന്നെ ദത്തനെ നോക്കി. അവൻ അതൊന്നും നോക്കാതെ അവളെയും കൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. റൂമിലെത്തിയപ്പോഴാണ് ദത്തൻ അവളുടെ കയ്യിലെ പിടിവിട്ടത്. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇനിയെങ്ങാനും പഴയ പോലെ ചീത്ത പറയുവോ എന്നറിയാനാണ് അവൾ അവനെ തന്നെ നോക്കി നിന്നത്. ഉള്ളിൽ ഒരു ചെറിയ പേടിയും ഉണ്ടായിരുന്നു. എന്താടോ താനിങ്ങനെ നോക്കുന്ന? അവളുടെ നിൽപ്പ് കണ്ട് ദത്തനൊരു ചിരിയോടെ ചോദിച്ചു. ഉം ഉം. അവൾ ഒന്നുമില്ലെന്ന് തലയനക്കി. ഒന്നുമില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. എന്നെ ഇനി പഴയതുപോലെ ചീത്ത പറയുവോ? അവൾ കുഞ്ഞു കുട്ടികളെ പോലെ ചുണ്ടുമലർത്തിക്കൊണ്ട് ചോദിച്ചു. അത് കണ്ട് ദത്തൻ അറിയാതെ ചിരിച്ചുപോയി. എന്തിനാ ചിരിക്കുന്നേ? പറ, എന്നെ ചീത്ത പറയുവോ? അവൾ വീണ്ടും ചോദിച്ചു. വഴക്ക് പറയുമോ എന്ന് ചോദിച്ചാൽ പറയും. എനിക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പ്രവൃത്തി നിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ഉറപ്പായും ചീത്ത പറയും. അറിയാലോ നിനക്ക്, ദേഷ്യം വന്നാൽ എനിക്കത് നിയന്ത്രിക്കാൻ അറിയില്ല. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് ഞാൻ മറക്കും. അപ്പോൾ നീ പറയാറുള്ളത് പോലെ ഞാനൊരു രാവണൻ തന്നെയാണ്. ദത്തൻ അവളുടെ മൂക്കിൻ തുമ്പിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ദത്തൻ ടവലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു.
ശ്രീ ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് അവൻ ഒന്ന് തിരിഞ്ഞു നോക്കി വിളിച്ചു. ധന്യ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നെയാണോ വിളിച്ചത്? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവൻ ചുറ്റിനും ഒന്ന് നോക്കി. എന്താ നോക്കുന്നേ? അല്ല, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതാ. അങ്ങനെയാണല്ലോ നിന്റെ നിൽപ്പ്. അത് കേട്ട് ധന്യ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഇളിക്കണ്ട, എനിക്ക് നല്ല തലവേദന, ഒരു കോഫി കിട്ടുമോ? അവൻ നെറ്റി ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെ, ഒന്നുകൂടി വിളിക്കുമോ? അവൾ വിടർന്ന കണ്ണുകളോടെ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ബാത്റൂമിലേക്ക് കയറാൻ പോയ ദത്തൻ അവിടെ തന്നെ നിന്നുപോയി. എന്താ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇപ്പൊ വിളിച്ചതുപോലെ ഒന്നുകൂടി വിളിക്കുമോ എന്ന്. അവളുടെ ചോദ്യം കേട്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ വെള്ളാരം കണ്ണുകൾക്ക് തിളക്കമേറി. ശ്രീ, അവൻ ഒരിക്കൽ കൂടി അവളെ വിളിച്ചു. ഇനി കോഫി കൊണ്ടുവരാമോ? അവൾ സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് വേഗത്തിൽ താഴേക്ക് പോയി. അത് കണ്ട ഒരു പുഞ്ചിരിയോടെ അവൻ ബാത്റൂമിലേക്കും. ധന്യ താഴേക്ക് ഇറങ്ങി വേഗത്തിൽ കിച്ചണിലേക്ക് നടന്നു. അവിടെ ആനിയും പാർവതിയും സാവിത്രിയും കൂടി ഓരോ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് ധന്യ അങ്ങോട്ട് ഓടിക്കേറി ചെല്ലുന്നത്. നേരെ ചെന്ന് നിന്നത് ആനിയുടെ മുന്നിലാണ്. എവിടേക്കാ പെണ്ണെ നീ ഇങ്ങനെ പാഞ്ഞു പോകുന്നത്? അവളുടെ വേഗത്തിലുള്ള വരവ് കണ്ട് ആനി അവളെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കോഫി വേണമെന്ന് പറഞ്ഞു, അവൾ ചമ്മലോടെ പറഞ്ഞു. ആര് പറഞ്ഞു? അവൾക്കടുത്തേക്ക് ചെന്ന് ഒന്ന് ആക്കിക്കൊണ്ട് പാർവതി ചോദിച്ചു. പോ അമ്മായി. അവൾ നാണത്തോടെ അവരെ തള്ളി മാറ്റി കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. നീ ഒഴിഞ്ഞു മാറാനൊന്നും നോക്കണ്ട, ഞങ്ങൾ കാണുന്നുണ്ടല്ല. കൈകോർത്ത് പിടിച്ച് നടക്കുന്നു. ഒരാൾ പരിസരം പോലും നോക്കാതെ അവനെ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. ആ, ഇനി എന്തൊക്കെ കാണണോ ആവോ? ആനി മുകളിലേക്ക് നോക്കി കൈമലർത്തിക്കൊണ്ട് ആരോടെന്നില്ലാതെ പറഞ്ഞു. മമ്മി! ധന്യ ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. സാവിത്രി പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ തോളിൽ കൈവച്ചു. നിനക്ക് സന്തോഷം തന്നെയല്ലേ മോളെ? അവർ അവളുടെ കവിളിൽ അരുമയായി തഴുകിക്കൊണ്ട് ചോദിച്ചു. അതേ അമ്മേ, ഇപ്പോൾ ഈ ഭൂമിയിൽ മറ്റാരെക്കാളും സന്തോഷിക്കുന്നത് ഞാനാവും. കാരണം ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് ഇന്ന് കിട്ടി. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. അതേ ചിരി എല്ലാവരിലും പടർന്നു. ധന്യ കോഫിയുമായി റൂമിൽ ചെല്ലുമ്പോൾ ദത്തനെ അവിടെയെങ്ങും കണ്ടില്ല. അവൾ ബാത്റൂമിലേക്ക് നോക്കിയപ്പോൾ അവിടെ അനക്കമൊന്നും കേൾക്കുന്നില്ല. അവൻ എവിടെ പോയെന്ന് ആലോചിച്ച് മുന്നിലേക്ക് നോക്കിയപ്പോൾ കണ്ടു ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത്. ഒരു പുഞ്ചിരിയോടെ അവൾ അങ്ങോട്ടേക്ക് നടന്നു. ബാൽക്കണിയിലെ മീൻ ബാഗിൽ ഇരുന്നു കൊണ്ട് തലയ്ക്ക് പിറകിൽ കൈകൾ വെച്ച് അതിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് ആകാശത്തേക്ക് നോക്കി കിടങ്ങുകയാണ് ദത്തൻ. ധന്യ വന്നതൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. അവൻ തന്നെ കണ്ടിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ അവളൊന്ന് മുരടനക്കി. എന്തോ ആലോചനയിലായിരുന്ന ദത്തൻ പെട്ടെന്ന് ഞെട്ടി അവളെ നോക്കി. ആ വാ. അവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ പതിയെ അവന്റെ അടുത്തേക്ക് വന്ന് കയ്യിലുള്ള കോഫി അവനു നേരെ നീട്ടി. അവനത് വാങ്ങി ചുണ്ടോട് ചേർത്തുകൊണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. നീ എന്താ നിൽക്കുന്നേ, ഇരിക്ക്, അവർ സ്നേഹത്തോടെ പറഞ്ഞു. ഞാൻ ഫ്രഷായിട്ട് വരാം, ആകെ മുഷിഞ്ഞിട്ടാ ഉള്ളെ. ഉം ശരി, പോയിട്ട് വാ. അതും പറഞ്ഞ് കോഫി സിപ്പ് ചെയ്തുകൊണ്ട് അവൻ പിറകിലേക്ക് ചാഞ്ഞിരുന്നു. ശ്രീ, ഹീറ്റർ ഓണാക്കാൻ മറക്കണ്ട, നല്ല തണുപ്പുണ്ട്. ഈ നേരത്തെ കുളിച്ചിട്ട് അസുഖമൊന്നും വരുത്തി വെക്കാൻ നിൽക്കണ്ട. അവൾ പോകുന്നത് നോക്കി അവൻ വിളിച്ചു പറഞ്ഞു. അതിന് മറുപടി പറയാതെ അവനെ തിരിഞ്ഞു നോക്കി മനോഹരമായ പുഞ്ചിരി സമ്മാനിച്ച് അവൾ ബാത്റൂമിലേക്ക് കയറി.
ധന്യ ഫ്രഷായി ഇറങ്ങിയപ്പോഴും അവൻ ബാൽക്കണിയിൽ തന്നെ ഒരേ ഇരിപ്പാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവനിരിക്കുന്നതിൻ്റെ താഴെയായി നിലത്തേക്കിരിക്കാൻ പോയതും അവളുടെ കൈകൾ ദത്തൻ്റെ പിടി വീണിരുന്നു. ഒരു വലിയിൽ അവളെ അവൻ്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും ലോക്ക് ചെയ്തു ദത്തൻ. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ധന്യയ്ക്ക് കുറച്ചു നേരം വേണ്ടി വന്നു. അവൾ കണ്ണുകൾ തുറക്കുമ്പോൾ ദത്തൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. അവൾ കണ്ണു തള്ളി അവനെ നോക്കി. പിന്നെ അവൻ്റെ കയ്യിലിരുന്ന് ഒന്ന് കുതറി. അടങ്ങിയിരുന്നില്ലെങ്കിൽ ഇവിടെ നിന്നെടുത്ത് താഴെ ഇടിഞ്ഞ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ധന്യ ഒന്ന് എങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. നിനക്കെന്നെ പേടിയാണോ? അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. ഉം. അതിന് അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്തിനാ പേടി? അവൻ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെ എപ്പോഴും ചീത്ത പറയില്ലേ? പിന്നെ അച്ഛനെയും മഹിയങ്ങളിനെയും ഇഷ്ടമല്ലല്ലോ, ദേഷ്യമല്ലേ? അത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയില്ലേ? നിനക്കെന്തറിയാം നിന്റെ അച്ഛനെപ്പറ്റി? അയാളെ പോലൊരു നീചനെ അച്ഛനെന്ന് വിളിക്കാൻ നിനക്ക് നാണമാകുന്നില്ലേ? നിന്റെ ഏട്ടനെ ആ മഹിയുടെ ഒപ്പം ചേർന്ന് കൊല്ലാൻ ശ്രമിച്ചത് നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനാണ്. സ്വന്തം മോളായതുകൊണ്ടാ നിന്നെ ഇത്രയും നാൾ അയാൾ ഉപദ്രവിക്കാതെ വിട്ടത്. അല്ലെങ്കിൽ അയാൾക്ക് മുന്നിൽ മാനത്തിനു വേണ്ടി കൈകൂപ്പിയവരിൽ ഒരാളായി മാറിയേനെ നീയും. ദത്തന്റെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു. ഞാൻ എനിക്കറിയില്ല ആരെ വിശ്വസിക്കണമെന്ന്. അച്ഛനെ അങ്ങനെ ഓർക്കാൻ കൂടി കഴിയുന്നില്ല എനിക്ക്. ഇനിയെങ്കിലും എന്നോട് പറഞ്ഞുകൂടെ എന്തിനാ അച്ഛനോട് ഇത്ര ദേഷ്യമെന്ന്? ഒന്നും അറിയാതെ എല്ലാവരുടെയും മുന്നിൽ വെടിവേഷം കെട്ടുന്നത് ഞാൻ മാത്രമാണ്. ഇവിടെയുള്ള ഓരോരുത്തർക്കും എല്ലാം അറിയാം. എനിക്ക് മാത്രം ഒന്നും അറിയില്ല. ഒന്ന് പറഞ്ഞതാ നിങ്ങൾ എങ്ങനെ അനാഥനായെന്ന്. സായിമാമയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് പറയ എന്നോട്. അവളൊന്ന് തേങ്ങിപ്പോയി. പറയാം, എല്ലാം നീയും അറിയണം. നീ ഒരുപാട് സ്നേഹിക്കുന്ന നിന്റെ അച്ഛൻ്റെ ശരിക്കുള്ള മുഖം നീ അറിയുക തന്നെ വേണം. നിനക്കത് താങ്ങാൻ കഴിയില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഒന്നും അറിയിക്കാതിരുന്നത്. സ്വത്തിനും പണത്തിനും വേണ്ടി എൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്നതും എന്നെ കൊല്ലാൻ ശ്രമിച്ചതും ഗോവിന്ദും നന്ദഗോപനുമല്ല. നിന്റെ അച്ഛൻ ശിവശങ്കറും മഹാദേവും ചേർന്നാണ്. ഗോവിന്ദും നന്ദഗോപനും അതിന് കൂട്ടുനിന്നു എന്ന് മാത്രം. ദത്തൻ നിറഞ്ഞു വന്ന കണ്ണുകളെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവന്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. അന്ന് എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയത് നന്ദഗോപനും അയാളുടെ മകൻ ഗോവിന്ദും ചേർന്ന് തന്നെയായിരുന്നു. കൊണ്ടുപോയത് അവരുടെ വീട്ടിലേക്കും. ദത്തൻ ദത്തനെ മാത്രം അവർ മറ്റൊരു റൂമിലായിരുന്നു പൂട്ടിയിട്ടത്. മറ്റുള്ളവരെയൊക്കെ എന്തോ കൊടുത്ത് അവർ മയക്കിയിരുന്നു. സായിക്കൊപ്പം തന്നെയാണ് ശിവശങ്കറും മഹാദേവും അവിടേക്ക് വന്നത്, എല്ലാവരെയും രക്ഷിക്കാനെന്ന പേരിൽ. മഹാദേവ് സജ്ജരാക്കിയിരുന്ന ഗുണ്ടകൾ അവരെ ആക്രമിച്ചു ബന്ദികളാക്കി. അല്ല, അങ്ങനെ അഭിനയിച്ചു. ആ സമയം തന്നെ തറവാട്ടിലുള്ള ഗംഗയെയും ബാക്കിയുള്ളവരെയും കൊല്ലാൻ വേണ്ടി രാജേഷിനെയും കുറച്ചു ഗുണ്ടകളെയും കൂടി അങ്ങോട്ടയച്ചു. സ്വത്തുക്കളുടെ പേരിൽ സായിയുടെ കയ്യിൽ നിന്ന് അവർ പേപ്പേഴ്സ് ഒപ്പിട്ട് വാങ്ങി. എല്ലാം ചെയ്തത് നന്ദഗോപൻ തന്നെയാണ്. അതും ദത്തനെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിക്കൊണ്ട്. അവരുടെ ആളുകൾ ദത്തനെ സായിയുടെ മുന്നിലെത്തിച്ചു. അപ്പോഴും മഹാദേവും ശിവശങ്കറും അവരുടെ കയ്യിൽ അകപ്പെട്ടതുപോലെ തന്നെ അഭിനയിച്ചു. അവരും തൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബലത്തിൽ ബലത്തിൽ പിടിച്ചു വെച്ചിരുന്ന ഗുണ്ടകളെ സായി കൈകാര്യം ചെയ്തു. അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കി. പക്ഷേ സായിക്ക് തെറ്റുപറ്റി. അയാളെ പിടിച്ചു വെച്ചിരുന്ന ഗുണ്ടകളിൽ ഒരാളെ നേരിട്ടുകൊണ്ട് നിന്നിരുന്ന സമയത്ത് സായിക്ക് പിന്നിൽ നിന്നും കുത്തേറ്റു. കുത്തിയത് ആരാണെന്നറിയാൻ തിരിഞ്ഞു നോക്കിയ സായി ഞെട്ടി. അയാളെ കുത്തിയ കത്തിയുമായി കയ്യിൽ പിടിച്ച് ക്രൂരതയോടെ ചിരിക്കുന്ന മഹാദേവ്. ആ കാഴ്ച കണ്ട് നിലവിളിച്ച ദത്തന്റെ വാ ഗോവിന്ദ് പൊത്തിപ്പിടിച്ചു. സായിയും മഹാദേവിന്റെ മാറ്റത്തിൽ പകച്ചു പോയിരുന്നു. വേദനക്കിടയിലും സായി മഹാദേവിനെ ദയനീയമായി നോക്കി. ആ കണ്ണുകളിൽ വേദന നിറയുന്ന ദത്തൻ കണ്ടു. അയാൾ പിടിവിട്ടപ്പോൾ അവൻ സായിയുടെ അരികിലേക്ക് ഓടി. പക്ഷേ ദത്തനെ ഞെട്ടിച്ചുകൊണ്ട് സായിക്ക് അരികിലേക്ക് എത്തുന്നതിന് മുന്നേ ഒരു കരം അവനെ തടഞ്ഞു. ദത്തൻ തന്റെ അച്ഛന്റെ സ്ഥാനത്ത് തന്നെ കാണുകയും സ്നേഹിക്കുകയും ചെയ്ത ശിവശങ്കർ. അയാൾ അവനെ പിടിച്ചു നിർത്തി. മഹാദേവിന്റെ മാറ്റത്തേക്കാൾ കൂടുതൽ സായിയെ തളർത്തിയത് ശിവശങ്കറിന്റെ മാറ്റമായിരുന്നു. സായി ഒന്നും മനസ്സിലാകാതെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ശിവശങ്കർ മുന്നോട്ട് വന്ന് സായിയുടെ തൊട്ടു മുന്നിൽ നിന്നു. എന്താ സായി, ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ നീ? ശിവശങ്കർ പുച്ഛത്തോടെ ചോദിച്ചു. സായിയുടെ കണ്ണുകൾ നിറഞ്ഞു. കൂടപ്പിറപ്പിനെ പോലെ കണ്ടവനാണ് പിന്നിൽ നിന്ന് കുത്തിയിരിക്കുന്നു. വിഷമിക്കേണ്ട സായി, സ്വത്തിനു വേണ്ടി തന്നെയാ നിന്റെ കൂടെ കൂടിയതും നിന്റെ പെങ്ങളെ സ്വന്തമാക്കിയതുമെല്ലാം. പക്ഷേ അവളെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, പ്രണയം തന്നെയായിരുന്നു എന്ന് കരുതി സ്വത്തുക്കൾ കൈവിട്ട് കളയാൻ പറ്റുമോ സായി? സായിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഇങ്ങനെയൊരു മാറ്റം, അതും ശിവയിൽ നിന്ന്. കൂടപ്പിറപ്പായിരുന്നില്ലേ തനിക്ക്? സ്വത്തുക്കൾക്ക് വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവന്റെ സൗഹൃദം. അതോ തനിക്കാണോ പിഴവ് സംഭവിച്ചത്? ഒന്നും മനസ്സിലാകാതെ വിഡ്ഢിവേഷം കെട്ടിയത് താനാണോ? സായി ഒരു നിമിഷം ചിന്തിച്ചുപോയി. നീ എന്തൊക്കെയാ ശിവ ഈ പറയുന്നത്? നിന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ സായിറാം? നീ ഇങ്ങനെ ഇല്ലാത്തതൊന്നും പറയാതെ. നിനക്ക് ഇവനെ ജീവനായിരുന്നില്ലേ? സ്വത്തുക്കൾ സ്വന്തമാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് നിന്റെ മനസ്സ് മാറ്റിയത് ഞാനായിരുന്നില്ലേ? കേട്ടോ സായി, നിന്നെ ചതിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ വലിയ പുണ്യവാനാവാൻ നോക്കിയതാ ഇവൻ. എന്നിട്ടിപ്പോ എല്ലാം സ്വയം അങ്ങ് ഏറ്റെടുക്കുന്നു. നീ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും കൈക്കലാക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ടാ കൊല്ലാൻ തീരുമാനിച്ചത്. ഒന്നും തോന്നരുത് കേട്ടോ, വേറെ വഴിയില്ല. പിന്നെ നീ വിഷമിക്കേണ്ട. നിന്റെ തന്തയും തള്ളയും നിന്റെ വീട്ടിൽ എല്ലാമായ ഭാര്യയും അവളുടെ വയറ്റിലുള്ള നിന്റെ കുഞ്ഞും എല്ലാം ഇപ്പോൾ സ്വർഗരാജ്യത്ത് എത്തിയിട്ടുണ്ടാവും. ഇനി നീയും നിന്റെ ഈ സന്തതിയും കൂടി തീർന്ന കാര്യം എളുപ്പമായി. മഹി കളിയാക്കും പോലെ പറഞ്ഞുകൊണ്ട് സായിക്കരികിലേക്ക് നീങ്ങി നിന്നു. സായി ഞെട്ടലോടെ ശിവയെ നോക്കി. അവന്റെ നോട്ടം നേരിടാനാകാതെ ശിവ തലകുനിച്ചു. ഏട്ടാ, ഉച്ചത്തിലുള്ള പവിയുടെ വിളി കേട്ടാണ് എല്ലാവരും തിരിഞ്ഞു നോക്കിയത്. വാതിൽപ്പടിയിൽ എല്ലാം കണ്ടും കേട്ടും പേടിച്ചു നിൽക്കുന്ന പവിയെ കണ്ട് ശിവശങ്കറും മഹാദേവും ഞെട്ടി. ഗോവിന്ദ് കണ്ണു കാണിച്ചപ്പോൾ കൂടെ നിന്ന ഗുണ്ടകളിൽ ഒരാൾ പവിയെ പിടിച്ചു വെച്ചു. ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ അവൾ അവന്റെ കൈക്കുള്ളിൽ അകപ്പെട്ടു. ഇവളെങ്ങനെയാ ആ മുറിയിൽ നിന്ന് പുറത്തു വന്നത്? ബാക്കിയുള്ളവർ ഉണർന്നു കാണുമോ? നിങ്ങൾ പോയി എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് വാ. അവർ ഉണർന്നാൽ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെയാവും. മഹി ടെൻഷനോടെ പറഞ്ഞുകൊണ്ട് പവിക്കരികിലേക്ക് നടന്നു. അവൻ അവളെ പിടിച്ച് തല പിറകിലേക്ക് വളച്ചു. നിന്റെ ആയുസ് തീർന്നു എന്ന് കരുതിക്കോ പവിത്ര. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ നിനക്ക് തോന്നിയതും ഇവിടെ നടന്നതൊക്കെ നീ കണ്ടതും. മഹി അവളുടെ മുടിയിലെ പിടിമുറുക്കി.
മഹി, അവളെ ഒന്നും ചെയ്യരുത് പ്ലീസ്, വേദനക്കിടയിലും സായി പറഞ്ഞു. ഇല്ല സായി, നിന്ന് നിന്നെ തീർത്തിട്ടേ ഇവളെ. അതിനു മുന്നേ ഞങ്ങൾക്ക് ഇവളുമായി വേറെ കുറച്ച് പരിപാടിയുണ്ട്. കയ്പമംഗലത്ത് വന്ന നാൾ മുതലേ ഇവളെ ഞാൻ നോട്ടമിട്ടതാ. ഇവളോട് ഞാനത് പറയുകയും ചെയ്തിരുന്നു, ചേച്ചിയുടെ കൂടെ അനിയത്തിയെയും നോക്കിക്കൊള്ളാമെന്ന്. അപ്പോൾ ഇവൾക്കത് പറ്റില്ല. എന്നെ ഇവള് തല്ലി. അന്നേ കരുതിയതാ നല്ലൊരു അവസരം വരുമ്പോൾ ഇവളെ ഒന്ന് രുചിച്ചു നോക്കണമെന്ന്. ഇപ്പോൾ അവളായിട്ട് വന്ന് നിന്ന് തരുമ്പോൾ എങ്ങനെയാ വിട്ടുകളയുന്നത്? മഹി പറയുന്നത് കേട്ട് സായിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ ഞെട്ടലോടെ പവിയെ നോക്കി. അവളുടെ കണ്ണുകൾ പെയ്യുന്നതല്ലാതെ ഒന്നിനും അവൾ പ്രതികരിക്കുന്നില്ല. ശിവ, തീർത്തേക്കവനെ. ഇനി ഇവൻ ഈ ഭൂമിയിൽ വേണ്ട. കയ്യിലുണ്ടായിരുന്ന കത്തി ശിവശങ്കറിനെ എറിഞ്ഞുകൊണ്ട് മഹി കലിയോടെ പറഞ്ഞു. ശിവശങ്കർ കത്തിയുമായി സായിക്കരികിലേക്ക് ചുവടുവെച്ചു. ദത്തനും മഹിയും ഭയത്തോടെ എല്ലാം നോക്കിക്കണ്ടു. സായിയുടെ ദയനീയ നോട്ടത്തിന് മുന്നിൽ ശിവശങ്കർ ഒന്ന് പതറിയെങ്കിലും ഇനി തനിക്ക് മാപ്പ് കിട്ടില്ലെന്ന ഉറപ്പിൽ അയാൾ സായിയുടെ ഇടനെഞ്ചിലേക്ക് കത്തിയടിപ്പിച്ചു. കൈ വിറയ്ക്കരുത് ശിവ. ഞാൻ ജീവനോടെ തിരിച്ചു വന്നാൽ നിന്റെ നാശം അത് എന്നിലൂടെ തന്നെയായിരിക്കും. സായി പുഞ്ചിരിയോടെ ശിവശങ്കറിന്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. സായിയുടെ പുഞ്ചിരിയിൽ ശിവശങ്കറിന്റെ കൈകൾ ശക്തിയായി തന്നെ വിറച്ചു. നോക്കി നിൽക്കാതെ അവനെ തീർക്ക് ശിവ, മഹി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഗോവിന്ദും നന്ദഗോപനും എല്ലാം കണ്ടും കേട്ടും ആ മുറിക്കുള്ളിൽ തന്നെ നിന്നു, ഒന്നിലും ഇടപെടാതെ. പവി മുറുകെ കണ്ണുകളടച്ചു. ദത്തൻ മഹിയുടെ കൈപ്പിടിയിൽ കുതറിക്കൊണ്ടിരുന്നു. ഒരു പിടച്ചിലോടെ സായി നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. വേദനയാൽ അവന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. വേദന കടിച്ചമർത്തിക്കൊണ്ട് സായി താഴ്ന്നു പോകുന്ന തല വാശിയോടെ ഉയർത്തിപ്പിടിച്ചു. അവൻ പവിയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. പവി, എന്തു വന്നാലും ഇവരുടെ മുന്നിൽ തോറ്റുകൊടുക്കരുത്. രക്ഷപ്പെടണം ഈ ചെന്നായ്ക്കളുടെ നടുവിൽ നിന്ന്. വേദനക്കിടയിലും സായി ഇടർച്ചയോടെ പറഞ്ഞു. അത് കേട്ടതും മഹി കലിയോടെ ദത്തന്റെ കയ്യിലെ പിടിയും വിട്ടിട്ട് സായിക്കരികിലേക്ക് പാഞ്ഞു. നിലത്തായി മുട്ടുകുത്തിയിരിക്കുന്ന സായിയുടെ നെഞ്ചിൽ അയാൾ ആഞ്ഞു ചവിട്ടി. ചാകാൻ നേരവും അവന്റെ ധൈര്യം കണ്ടില്ലേ? നിന്റെ മുന്നിൽ വച്ചാ ഞാൻ അവളെ ആസ്വദിക്കാൻ പോകുന്നത്. അതും കൂടി കണ്ടിട്ട് നീ ചത്താൽ മതി. അതും പറഞ്ഞ് മഹി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും ദത്തൻ അവന്റെ കയ്യിൽ പിടിച്ചു. അങ്കിൾ, ചെറിയമ്മ ഒന്നും ചെയ്യല്ലേ, ചെറിയമ്മ പാവാ. ദത്തൻ കരഞ്ഞുകൊണ്ട് മഹിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. മാറി നിക്കടാ ചെക്ക. മഹി ദത്തനെ കയ്യിൽ പിടിച്ച് പുറകിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് പവിയെ ലക്ഷ്യമാക്കി നടന്നു. ശിവയെല്ലാം കണ്ടുകൊണ്ട് സായിക്കരികിൽ തന്നെ നിന്നു. മഹി, സായിയുടെ ഗാംഭീര്യമേറിയ ശബ്ദം അവിടെ മുഴങ്ങി.